നമസ്കാരം. ഒരു പാസ്റ്റർ ചെയ്ത പാതകമാണ് ഇന്നത്തെ വീഡിയോ. Idukki മണിയാറൻകുടിയിൽ വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടയിൽ നവജാത ശിശു മരിച്ചു. പ്രസവത്തിന് ആശുപത്രിയിൽ ചികിത്സ തേടാതിരുന്നതിനാൽ Pentecost പാസ്റ്ററുടെ ഭാര്യ പ്രസവിച്ച കുഞ്ഞ് മരിച്ച വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിശ്വാസപരമായ കാരണങ്ങളാൽ ചികിത്സ നിഷേധിച്ചു എന്നാണ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയത്. പത്രവാർത്തകൾ കണ്ടാൽ പെന്തക്കോസ്തുകാരെല്ലാം മരുന്ന് നിഷേധികളും അന്ധവിശ്വാസികളും ആണെന്ന തോന്നലുണ്ടാവും. ആരാണ് ആ പാസ്റ്റർ? Idukki യിലെ ഉൾഗ്രാമത്തിൽ ഒരു കുഞ്ഞു സഭ സ്വന്തമായി തുടങ്ങിയ ജോൺസൺ എന്ന സുവിശേഷകനാണ് ഈ ഗൃഹനാഥൻ. മൂത്ത മൂന്ന് മക്കളുമായി സ്വസ്ഥമായി ജീവിച്ചു വരുന്ന യുവ ദമ്പതികളാണ് ഈ വാർത്തയിൽ പറയുന്നവർ. ഈ യുഗത്തിലും ഇത്തരം അന്ധവിശ്വാസമുള്ളവരുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചില അക്രൈസ്തവരായ എൻ്റെ സുഹൃത്തുക്കൾ എന്നോടും ഇതേ ചോദ്യം ചോദിച്ചു, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇത്തരം ബുദ്ധൂസുകൾ ഇപ്പോഴുമുണ്ടോ എന്ന്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കേരളത്തിലെ Pentecost സഭകളുടെ തുടക്കം കേവലം നൂറ് വർഷം മുൻപാണ്. തുടക്കകാലത്ത് എരിപൊരി വിശ്വാസം സജീവമായിരുന്നു. അതങ്ങനെയാണല്ലോ ആരംഭ ശൂരത്വം. സഭകൾ മാത്രമല്ല, എല്ലാ പ്രസ്ഥാനങ്ങളുടെയും തുടക്കവും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ആരംഭത്തിലെ തീഷ്ണത മെല്ലെ മെല്ലെ കൊഴിഞ്ഞു പോകും, സ്വാഭാവികം. ഉദാഹരണത്തിന് പണ്ട് പെന്തക്കോസ്തുകാരുടെ എല്ലാ കൺവെൻഷൻ ഗ്രൗണ്ടിലും വിളിച്ചു പറയുകയും ബാനർ കെട്ടുകയും ചെയ്യുന്ന അഞ്ചു വാചകങ്ങളുണ്ടായിരുന്നു. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, പരിശുദ്ധാത്മാവിനെ നൽകുന്നു, രാജാവായി വേഗം വരുന്നു, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഇതിപ്പം ഓരോ കൺവെൻഷനിലും കാണാനേയില്ല, കേൾക്കാനേയില്ല. യേശു വേഗം വന്നാൽ യേശുവിൻ്റെ പേരിൽ ഉണ്ടാക്കിയ കോടിക്കണക്കിന് മുതലൊക്കെ എന്നാ ചെയ്യുമെന്നുള്ള പേടി. അതുകൊണ്ട് ദൈവത്തെ എതിരേൽക്കാൻ ഒരുങ്ങാൻ തൽക്കാലം മനസ്സില്ല. എന്നാ പിന്നെ ബാനറങ്ങ് മാറ്റുന്നതല്ലേ എളുപ്പം. അത് നാടോടുമ്പോൾ നടുവേ ഓടുന്നവരുടെ കാര്യം. പക്ഷേ മൂർഖൻ പാമ്പ് കടിച്ചവർ വിശ്വാസത്തോടെ യേശുവിനോട് പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ട സാക്ഷ്യം ഞാൻ അവരിൽ നിന്ന് നേരിട്ട് കേട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും ഒരു സാധ്യതയുമില്ലാത്തിടത്ത് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടർമാർ കൈവിട്ട രോഗികൾ പ്രാർത്ഥനയിലൂടെ മാത്രം രക്ഷപ്പെട്ട അനേക അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിപ്പം സർവ്വ ചികിത്സകളും പരീക്ഷിച്ച് രക്ഷയില്ലെന്ന് വരുമ്പോൾ ഡോക്ടർമാർ പോലും രോഗിയുടെ ബന്ധുക്കളെ വിളിച്ചു പറയാറില്ലേ, ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലെന്ന്.
അപ്പോ നമ്മൾ മരുന്നിലെ വിശ്വാസം കൈവിട്ടിട്ട് ദൈവത്തെ മുറുകെ പിടിച്ചങ്ങ് കരഞ്ഞു വിളിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങും. അതിന് ജാതി മതവും ഒന്നും വ്യത്യാസമില്ല. യേശു ക്രിസ്തു മരിച്ചുപോയ ഒരു ദൈവമല്ല. മരിച്ചുയർത്തെഴുന്നേറ്റ് ശിഷ്യഗണങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് സ്വർഗാരോഹണം ചെയ്ത ദൈവമാണ്. സഹശിഷ്യർ ഉയർത്തെണീറ്റ യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ സന്ദേഹിച്ച ഒരു തോമസ് ഉണ്ട്. അവന്റെ ആണിപ്പഴുതിൽ വിരലിടുകയും വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്യാതെ വിശ്വസിക്കത്തില്ലെന്ന് പറഞ്ഞ അവിശ്വാസിയായ തോമസിനോട്, നീ കൈനീട്ടി എൻ്റെ വിലാപ്പുറത്തിട്ട് എന്നെ അങ്ങ് ഉറപ്പാക്കു തോമസേ എന്ന് പറഞ്ഞ് അവനെ പിൽക്കാലത്ത് സെന്റ് തോമസ് ആക്കി മാറ്റിയ യേശു ക്രിസ്തു. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല, ഞാൻ പൂർണ്ണമായി അത് വിശ്വസിക്കുന്നു. പക്ഷെ യേശു ഒരിക്കലും മരുന്നിനെതിരായിരുന്നില്ല. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചവനാണ് യേശു. എന്ന് വെച്ചാൽ രോഗിക്ക് വൈദ്യന്റെ സേവനം വേണമെന്ന്. നാടൻ പതിച്ചി അഥവാ വയറ്റാട്ടിമാരുടെ മാത്രം കൈകളിലൂടെ ഭൂമി കണ്ട കോടി കോടി മക്കളുണ്ട് ഇവിടെ. ചില മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുമുണ്ട്. ആസ്പത്രി സൗകര്യങ്ങൾ ലഭ്യമായതോടെയാണ് നമ്മൾ ആശുപത്രിയിലേക്ക് ഓടിത്തുടങ്ങിയത്. അതുകൊണ്ട് ആസ്പത്രിയിലേക്ക് ഓടിയവരെല്ലാവരും രക്ഷപ്പെടുന്നുണ്ടോ? പ്രശസ്ത ഗൈനക്കോളജിസ്റ്റുമാർ പോലും എടുക്കുന്ന പ്രസവങ്ങളെല്ലാം സുരക്ഷിതമാണോ? എവിടെ? അവിടെയും പ്രസവത്തോടനുബന്ധിച്ച് മരണവും കൈപ്പിഴ മരണങ്ങളും യഥേഷ്ടം നടക്കുന്നുണ്ട്. ഇതിപ്പം Idukki യിലെ ദമ്പതിമാർ ആശുപത്രിയിൽ പോയില്ല. ഒരു പക്ഷേ ആസ്പത്രി ചിലവ് താങ്ങാൻ ആ പാവത്തുങ്ങളുടെ കീശയിൽ ഒന്നും കാണത്തില്ലായിരിക്കാം. അഭിമാനം കൊണ്ട് പുറത്തു പറയാഞ്ഞിട്ടാവാം. ഉൾഗ്രാമത്തിലെ ഒരു സുവിശേഷകന്റെ ജീവിത സാഹചര്യങ്ങളും യാഥാർത്ഥ്യവും അധികം ആർക്കും മനസ്സിലാവില്ല. അല്ലാതെ മനഃപൂർവ്വം ഭാര്യയ്ക്ക് ചികിത്സ നിഷേധിച്ചതാവില്ല. കഷ്ടകാലത്തിന് ആ കുഞ്ഞും മരിച്ചുപോയി. അതോടെ ആ പാവം ഭർത്താവിനുമേൽ കുതിര കയറുകയായിരുന്നു. പിന്നെ പെന്തോകൾക്ക് നേരെയും ചില നഗ്നസത്യങ്ങൾ പൊതുസമൂഹം തിരിച്ചറിയണം. പെന്തക്കോസ്തുകാർ മരുന്ന് കഴിക്കാത്തവരും ചികിത്സ തേടാത്തവരുമാണെന്ന് ശത്രുക്കൾ പോലും ഇപ്പോൾ പറയത്തില്ല. പറയരുത്. കാരണം ആസ്പത്രികളിൽ പെന്തോകളെ ഇടിച്ചിട്ട് നടക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. സംശയമുണ്ടെങ്കിൽ തിരുവല്ലയിലൊക്കെ ചില ആസ്പത്രികളിൽ ഒന്ന് പോയി നോക്കണേ. പെന്തക്കോസ്തുകാരുടെ സംസ്ഥാന സമ്മേളനം ആ ആസ്പത്രിയിൽ നടക്കുകയാണോ എന്ന് സംശയം തോന്നാം. വിശ്വാസികളും കൊച്ചു പാസ്റ്റർമാരും വലിയ പാസ്റ്റർമാരും പരസ്പരം പ്രൈസ് the Lord പറഞ്ഞ് ഡോക്ടറുടെ മുറിയുടെ വാതുക്കൽ ഊഴം കാത്തിരിക്കുന്ന ചേതോഹരമായ കാഴ്ച അവിടെ ചെന്നാൽ കാണാം. The Pentecost എന്നിപ്പോൾ പറയുന്ന പഴയ ടി പി എം സഭയിലെ പാസ്റ്റർമാർ ഒഴിച്ച് ബാക്കി എല്ലാ പെന്തക്കോസ്തുകാരും ഭക്ഷണം പോലെ കൃത്യമായി മരുന്ന് കഴിക്കുന്നവരാണ്. ഇനി മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ നേഴ്സുമാരെ നമ്മുടെ നാടിനും വിദേശത്തിനും സംഭാവന ചെയ്തത് ആരാണെന്നറിയാമോ? പെന്തക്കോസ്തുകാരാണേ. മക്കളൊക്കെ നേഴ്സുമാരായതോടെ അപ്പനും അമ്മയ്ക്കും ബോധവൽക്കരണം കിട്ടി.
കർത്താവിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിലും രോഗിക്ക് വൈദ്യൻ അത്യാവശ്യമാണെന്ന് അവർ വചനം വായിച്ച് ഉറപ്പിച്ചു. മരുന്ന് കഴിക്കുന്നത് പാപമാണെന്ന് ബൈബിളിൽ പറയുന്നുമില്ല. പിന്നെ എന്നാ വേണം? ഞാൻ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണെന്ന് പറഞ്ഞല്ലോ. രോഗം വന്നാൽ കൃത്യമായി ഞാൻ മരുന്ന് കഴിക്കുന്നുമുണ്ട്. മരുന്ന് നമ്മിൽ ഫലവത്താകണമെങ്കിൽ ദൈവകൃപ കൂടി വേണം. എത്ര വിദഗ്ധ ഡോക്ടർമാരായാലും ശസ്ത്രക്രിയ ടേബിളിൽ ദൈവത്തിന്റെ വിരലുകൾ കൂടെ ചലിക്കണം. ഈശ്വരവിശ്വാസികളായ എല്ലാ ഡോക്ടർമാരും ദൈവത്തെ വിളിച്ച ശേഷമേ മുന്നിലെ ശസ്ത്രക്രിയാ ടേബിളിൽ കിടക്കുന്ന ജീവനിൽ കത്തിവെക്കൂ. പക്ഷേ കാര്യം ഇങ്ങനെയൊക്കെയാണേലും രോഗശാന്തി വാഗ്ദാനം ചെയ്താണ് പെന്തക്കോസ്തുകാരുടെ കൺവെൻഷനും ന്യൂജൻ പെന്തോ സഭകളുടെ തട്ടിപ്പും കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. എന്തൊരു വിരോധാഭാസം അല്ലേ? വെളുക്ക ചിരിച്ചോണ്ടിരിക്കുന്ന കുറെ തലകളും രോഗശാന്തി വാഗ്ദാനവും കൂറ്റൻ ഫ്ലെക്സിലടിച്ച് മുക്കിന് മുക്കിന് സ്ഥാപിച്ചു പണം തട്ടുന്ന തട്ടിപ്പ് വീരന്മാരുടെ മൂലധനം ഇതേ അത്ഭുത രോഗസൗഖ്യ പ്രഖ്യാപനമാണ്. രോഗസൗഖ്യം വാഗ്ദാനം ചെയ്യുന്ന ആ തലകളെല്ലാം മുന്തിയ ആസ്പത്രികളിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെന്ന് മൊണ്ണകളായ സാധുക്കൾ അറിയുന്നേയില്ല. യേശുവാണ് അവരുടെ കച്ചവടച്ചരക്ക്. എന്തായാലും പാസ്റ്ററുടെ ഭാര്യയുടെ ഗർഭസ്ഥ ശിശു പ്രസവത്തിൽ അല്ല മരിച്ചത്. പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ ഉദരത്തിൽ വെച്ച് ശിശു മരിച്ചിരുന്നതായി പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ദൈവത്തിൽ വിശ്വാസം നല്ലതാണ് ജോൺ സാർ. പക്ഷേ പതിമൂന്നും എട്ടും അഞ്ചും വയസ്സുള്ള നിങ്ങളുടെ മക്കളെ സ്കൂളിൽ ചേർക്കാത്തത് വിശ്വാസവുമായി കൂട്ടിക്കുഴയ്ക്കരുത്. പഠിക്കാനുള്ള ആ കുട്ടികളുടെ ജന്മാവകാശത്തെ നിങ്ങൾ നിഷേധിക്കുന്നത് തീർത്തും കുറ്റകരമാണ്. എത്രയും വേഗം ആ മക്കളെ വിദ്യാലയത്തിൽ അയക്കുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നിങ്ങൾ ചെയ്യണം. Thank you for watching me. വീണ്ടും കാണാം.